നമസ്കാരം. കേരളത്തിലിപ്പോൾ സാഹിത്യോത്സവങ്ങളുടെ കാലമാണ്. ലിറ്റററി ഫെസ്റ്റ് അങ്ങനെ പല പേരുകളിൽ, ഓമന പേരുകളിലിട്ട് തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടുമൊക്കെ സാഹിത്യോത്സവങ്ങളിങ്ങനെ തകർക്കുകയാണ്. ഈ സാഹിത്യോത്സവങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു ഗുണമാണോ എന്ന് തീർത്ത് ചോദിച്ചാൽ, ഒന്നും കൂടി ഉറപ്പിച്ച് ചോദിച്ചാൽ ആണോ എന്നൊരു സംശയമുണ്ടാകും. എന്നാലും തൽക്കാലം അതിനെ ഗുണമെന്ന് തന്നെ ഞാൻ വിളിക്കുവാൻ ഉദ്ദേശിക്കുന്നു. കാരണം ഈ സാഹിത്യോത്സവം കൊണ്ടുണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സാഹിത്യകാരന്മാരുടെയും സാഹിത്യകാരികളുടെയും യഥാർത്ഥ ഉള്ളിലിരിപ്പ് അവരറിഞ്ഞോ അറിയാതെയോ ആസൂത്രിതമായിട്ടുള്ള രീതികളിലോ അല്ലാതെയോ നമ്മുടെ മുൻപിൽ തെളിഞ്ഞു വരുമെന്നുള്ളതാണ്. 2 ദിവസങ്ങൾക്ക് മുൻപ് അരുന്ധതി റായ് ഇവിടെ വന്ന് അവരുടെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം പറഞ്ഞു തീർത്തിട്ട് പോയിരുന്നു. അതിനെക്കുറിച്ച് വിശദമായി തന്നെ Tatwamayi News നിങ്ങളുടെ മുമ്പിലൊരു വിശകലനം അവതരിപ്പിച്ചിരുന്നു. അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഒരു കാര്യം എല്ലാവരോടും കൂടി ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ അരുന്ധതി റായിയെക്കുറിച്ച് പറഞ്ഞതൊന്ന് ഓർത്ത് വയ്ക്കുക. കാരണം മുന്നോട്ട് ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, ഇപ്പോൾ പറയുന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതും പ്രാധാന്യത്തോടു കൂടി നമ്മുടെ മുന്നിലേക്ക് വീണ്ടും ഉയർന്നു വരും. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സാഹിത്യോത്സവങ്ങൾ കാരണം സാഹിത്യകാരന്മാരും സാഹിത്യകാരികളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിറഞ്ഞാടുകയാണ്. ഏറ്റവും പുതിയ സാഹിത്യകാരി, പുതിയ സാഹിത്യകാരിയല്ല, ഏറ്റവും പുതിയ നിറഞ്ഞാട്ടവുമായി നമ്മുടെ മുൻപിലെത്തിയിരിക്കുന്നത് KR മീരയാണ്. ആരാച്ചാർ പോലുള്ള പുസ്തകങ്ങൾ രചിച്ച KR Meera, Aarachar പോലുള്ള പുസ്തകങ്ങൾ, കലാച്ചി എന്നുള്ള പുസ്തകം അവർ രചിച്ചിട്ടുണ്ട്. മറ്റ് കൃതികളുടെ പേര് ഞാൻ പറയാത്തത് ഞാൻ KR മീരയുടെ ഒരു വായനക്കാരനല്ലാത്തത് കൊണ്ടാണ്. അത്യാവശ്യം വായന ഒക്കെയുള്ള നമ്മുടെ എം സ്വരാജ് പറയുന്ന പോലെ പരന്ന വായനയല്ലെങ്കിലും പരക്കാത്ത വായനയുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ KR മീരയെ ഞാൻ അവഗണിക്കുന്ന സാഹിത്യകാരന്മാരുടെ അല്ലെങ്കിൽ സാഹിത്യകാരികളുടെ കൂട്ടത്തിലാണ് ഞാൻ പെടുത്തിയിരിക്കുന്നത്. അതിന് കാരണം അവരുടെ ആശയങ്ങളും നിലപാടുമാണ്. ഇതൊക്കെ പറയുമ്പോഴും ഒരു കാര്യം പറയണം, രാഷ്ട്രീയത്തോടടുത്ത് നിൽക്കുന്ന, ദേശീയതയോടടുത്ത് നിൽക്കുന്ന BJP സർക്കാരാണ് ആദ്യമായിട്ട് അവരെ ലോകമറിയുന്ന രീതിയിൽ പുരസ്കാരങ്ങൾ നൽകിയത് എന്നുള്ളതും വസ്തുതയാണ്. മുൻപ് അവർക്ക് എന്തെങ്കിലും പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് എൻ്റെ അറിവിൽ നിന്ന് ഞാൻ പറയുന്നതാണ്, സബ്ജക്റ്റ് ടു കറക്ഷൻ. അതിൽ പിടിച്ച് മറ്റ് ഇനി പറയുവാൻ പോകുന്ന കാര്യങ്ങളുടെ സാധുത പരിശോധിക്കുവാൻ നിൽക്കണ്ട. അപ്പോൾ KR മീരയിലേക്ക് തിരിച്ചു വന്നാൽ, ഒരു സാഹിത്യോത്സവത്തിൽ പ്രേക്ഷകരുമായി ആശയവിനിമയം നടത്തുന്നതിനിടയിൽ ഒരു പ്രേക്ഷകരുടെ ഇടയിൽ നിന്നുണ്ടായ ഒരു ചോദ്യത്തിന് മറുപടിയായി അവർ അവരുടെ ഏറ്റവും പുതിയ കൃതി, അതായത് പ്രസിദ്ധീകരിച്ച കലാച്ചി എന്നുള്ള കൃതിക്ക് പ്രചോദനമായത് എന്താണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി അവർ പല കാര്യങ്ങളും പറഞ്ഞു. അതിൽ പ്രധാനമായി അവർ ഉദ്ദേശിച്ചത് ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഉണ്ടായ സമരമുണ്ടല്ലോ, സമരാഭാസമെന്ന് തന്നെ പറയണം. കാരണം രാജ്യവിരുദ്ധമായൊരു പ്രവർത്തനമായിരുന്നു. ഭാരതത്തിലെ ഒരു പൗരൻ്റെയും പൗരത്വത്തെ യാതൊരു തരത്തിലും ബാധിക്കാത്തൊരു നിയമത്തിനെ തെറ്റായി വ്യാഖ്യാനിച്ച് ഇപ്പോൾ ദാ ഇവിടുത്തെ മുസ്ലിങ്ങളുടെ എല്ലാം പൗരത്വം റദ്ദാക്കാൻ മോദി ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമമാണിത് എന്നുള്ള വ്യാജേന നടത്തിയൊരു കലാപശ്രമമായിരുന്നു പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യത്തുണ്ടായ അങ്ങോളം ഇങ്ങോളമുണ്ടായ, പ്രത്യേകിച്ചും ഡൽഹിയിൽ JNU കേന്ദ്രീകരിച്ചുണ്ടായ സമരാഭാസങ്ങൾ. അപ്പോൾ ആ സമരാഭാസങ്ങളെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും അവർ വളരെ വിശദമായി ഈ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. ഇതൊക്കെയായിരുന്നു അവരുടെ പ്രചോദനമെന്നാണ് പറഞ്ഞു വന്നത്. എന്നിട്ട് അതേ തുടർന്ന് അതിനെക്കുറിച്ച് വിശദമായി തന്നെ സംസാരിച്ചു. ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് അവർ ആ സംഭാഷണത്തിലൂടെ പുറത്തുവിട്ടതെന്ന് പറയാതെ വയ്യ. കാരണം KR Meera വളരെ വ്യക്തമായും അസന്നിഗ്ധമായും സംശയത്തിനിടമില്ലാത്ത തരത്തിലും പറയുന്നത്, ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള ഈ സമരാഭാസങ്ങൾ സത്യത്തിൽ അവയുടെ തുടക്കം JNUവിൽ ആ സമയത്ത് പെട്ടെന്നുണ്ടായൊരു സമരങ്ങളല്ലത്, അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭമല്ലത്. ഈ സമരത്തിനുള്ള വിത്തുകൾ 2014 ഈ CAAക്കെതിരെയുള്ള സമരം നടക്കുന്നത് 2019 ഓർക്കുക. 5 വർഷങ്ങൾ പിന്നോട്ട് 2014 ഈ സമരത്തിനുള്ള വിത്തുകൾ പാകപ്പെട്ടത്. ഇവിടെ എന്തായിരുന്നു ആ വിത്തുകളെന്ന് ചോദിച്ചാൽ, 2014 ഗാസയിൽ പതിവ് പോലെ ഹമാസ് ഭീകരവാദികളുടെ ശല്യമൊതുക്കുവാനായി ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുവാൻ JNUവിലുള്ള 60ഓളം വിദ്യാർത്ഥികൾ ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് മുമ്പിൽ തടിച്ചുകൂടി പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുവാൻ ശ്രമിക്കുകയും ഡൽഹി പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുകയും ചെയ്തു. രാജ്യത്തിനകത്തുള്ള മറ്റൊരു രാജ്യത്തിൻ്റെ എംബസിക്ക് മുൻപിലാണ് ഈ പ്രകടനാഭാസമെന്ന് ആലോചിക്കുക. അവരെ അറസ്റ്റ് ചെയ്ത് ഡൽഹി പോലീസ് നീക്കം ചെയ്തു. അതിൽ നിന്നായിരുന്നു ഈ സമരത്തിലേക്കുള്ള നാൾവഴികൾ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഈ സമരത്തിലേക്കുള്ള വിത്തുകളും ആസൂത്രണങ്ങളും തുടങ്ങിയത് എന്നാണ് KR Meera സംശയത്തിനിടമില്ലാത്ത തരത്തിൽ പറയുന്നത്. ഞാൻ അവരെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. രാജ്യത്തെ അന്വേഷണ ഏജൻസികളും വിശ്വസിക്കണമെന്നാണ് എനിക്കുള്ള ഒരു അഭ്യർത്ഥന അവരോട്. കാരണം ഡൽഹി സമരത്തെ തുടർന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ വെളിവായതും എല്ലാം നമുക്കറിവുള്ളതാണ്. രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് നമുക്കറിവുള്ളതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. എന്നിരുന്നാലും KR മീരയുടെ ഈ ഒരു കുറ്റസമ്മതം എന്ന് തന്നെ പറയാവുന്ന വാക്കുകൾ രഹസ്യാന്വേഷണ ഏജൻസികൾ ഒന്ന് കണക്കിലെടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയും തുടരാം നമുക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയ KR Meera അങ്ങ് കടന്നു കയറി പറയുകയായിരുന്നു. അടുത്ത വിഷയത്തിലേക്ക് കടന്നു. ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണിത് പറയുന്നത് എന്ന് ആലോചിച്ചോണം. ഇത് ഒട്ടും ആസൂത്രിതമാണെന്ന് നമുക്ക് തോന്നുകയേയില്ല. കണ്ടാൽ അഭിനയമാണെന്ന് പറയുകയില്ല. അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ എന്നുള്ള അഭിനയമാണെന്ന് പറയുകയേയില്ല എന്നുള്ള മട്ടിൽ അവരിങ്ങനെ അനർഗളമായിട്ട് അവരുടെ ഭാഷ ഇങ്ങനെ ഒഴുകുകയാണ് ഈ വിഷയത്തിൽ. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടന്ന് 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 അല്ലെങ്കിൽ ചാടി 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 പോവുകയാണ്. CAA പ്രക്ഷോഭത്തിൻ്റെ ഒരു നാൾ വഴികളും അല്ലെങ്കിൽ അതിൻ്റെ കാര്യകാരണങ്ങളും വിത്തുപാകലുകളും എല്ലാം വിശദീകരിച്ചതിന് ശേഷം അവർ നേരെ പോകുന്നത് ഹമാസ് അല്ലെങ്കിൽ പലസ്തീൻ വിഷയത്തിലേക്കാണ്. പലസ്തീൻ വിഷയം രണ്ട് മതങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല, ലോകമനസാക്ഷിയുടെ നീതിബോധത്തിൻ്റെ നേർക്കാഴ്ചയാണ് എന്നൊക്കെ സാഹിത്യഭാഷയിൽ പ്രാസമൊപ്പിച്ചുമൊക്കെ പ്രസംഗിക്കുന്ന അവർ പറയുന്നത്, അല്ലെങ്കിൽ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്, ഇസ്രായേലൊരു ഭീകരരാഷ്ട്രമാണ് എന്നുള്ള ഒരു പൊതുധാരണയുണ്ടല്ലോ. ജിഹാദികൾ പരത്തുന്ന, ജിഹാദികളുടെ പ്രീണനപ്പണത്തിൽ അല്ലെങ്കിൽ പ്രീണിതപ്പണത്തിൽ, ജിഹാദികൾ എന്താ പറയുക, അവർ പ്രീണിതരാകുമ്പോൾ നൽകുന്ന അപ്പക്കഷ്ണങ്ങളിൽ അഭിരമിക്കുന്ന സ്ഥിരം പൂക്കാസകളുണ്ടല്ലോ പുരോഗമന കലാസാഹിത്യകാരന്മാർ, അവർ പറയുന്ന അതേ ഭാഷ തന്നെയാണ് KR മീരയും ഉപയോഗിക്കുന്നതെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. സംശയമുള്ളവർ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതുമണ്ഡലങ്ങളിലും ലഭ്യമാണ്, കണ്ടു നോക്കൂ. ആ ഭാഗം കഴിഞ്ഞതിന് ശേഷം KR Meera നേരെ ഒഴുകിയെത്തുന്നത് വീണ്ടും പൗരത്വ ഭേദഗതി നിയമങ്ങളിലേക്കാണ്. അവരുടെ പരാതി എന്താ പറയുക, സ്മൃതി ഭ്രംശം സംഭവിച്ച ഒരു ജനതയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. കാരണം CAA സമരങ്ങളെയൊക്കെ നാം പെട്ടെന്ന് മറന്നുപോയി. ഇപ്പോൾ SIR നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. വോട്ടവകാശം സംബന്ധിച്ച ഒരു പരിശോധന നടക്കുന്നു. നമ്മുടെ പൗരത്വം നിർണ്ണയിക്കാൻ ആർക്കാണ് അധികാരം? ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഓരോ ജീവികൾക്കും ഷഡ്പദങ്ങൾക്കും ഒക്കെ ഉള്ള അവകാശങ്ങളും അധികാരങ്ങളും നിശ്ചയിക്കാൻ നാം ആരാണ്? അവിടെ ഒന്ന് ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനോ അല്ലെങ്കിൽ പ്രേക്ഷകനോ അവരെ ഒന്ന് തടഞ്ഞിട്ട്, അങ്ങനെയാണെങ്കിൽ മാഡം ഈ ഷഡ്പദങ്ങൾക്കും ജീവജാലങ്ങൾക്കുമൊക്കെ ഇരുകാലികൾക്കും നാൽക്കാലികൾക്കുമൊക്കെ ലോകത്ത് ജനിച്ചാൽ ജീവിക്കുവാനുള്ള അവകാശം ഒരുപോലെയാണെങ്കിൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജന്തുഹത്യ അല്ലെങ്കിൽ മൃഗബലി എന്ന് തന്നെ പറയാവുന്ന, ദൈവപ്രീതിക്കായി മൃഗബലി എന്ന് തന്നെ പറയാവുന്ന ഒരു ഉത്സവം അല്ലെങ്കിൽ ഒരു ആഘോഷം നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. ബക്രായിതെന്നും ബക്രീദും എന്നും ബലിപെരുന്നാളെന്നും ഒക്കെ പറയും. അതിനെതിരെ എന്തെങ്കിലും പറയുമോ? കാരണം ആ കന്നുകാലികളും ആടുമാടുകളെ ഏറ്റവും കൂടുതൽ അറക്കപ്പെടുന്ന ആ വേളയിൽ അവരെന്തായാലും സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് കഴുത്ത് നീട്ടിത്തരുന്നതായിരിക്കില്ലല്ലോ. അപ്പോൾ അവരുടെ ജീവിക്കുവാനുള്ള, അവരെ കൊല്ലുവാനുള്ള അധികാരം ഈ അറക്കുന്നവർക്ക് നൽകുന്നതും അവരുടെ ജീവിക്കുവാനുള്ള അധികാരം നിഷേധിക്കപ്പെടുന്നതുമൊക്കെ മേഡത്തിൻ്റെ തന്നെ ലോജിക്കിൽ തെറ്റല്ലേ എന്നുള്ള ചോദ്യം ആരും ഉയർത്തിക്കണ്ടില്ല. എന്നാലും ആ ഒരു ചോദ്യം ഞാനിപ്പോൾ ഉയർത്തുകയാണ്. ഇത് കണ്ടിട്ട് KR Meera നാളെ എനിക്ക് 6 പേജിലുള്ള അല്ലെങ്കിൽ ആരാച്ചാരുടെ പുസ്തക വലിപ്പത്തിലുള്ള ഒരു മറുപടി തരുമെന്നുള്ള യാതൊരു പ്രതീക്ഷയുമില്ല. എന്നാലും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ, ഈ കെട്ടകാലത്ത് നമ്മുടെയൊക്കെ കടമയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ KR മീരയിലേക്ക് തിരിച്ചു വരാം. അവരുടെ ഈ ഒരു ചോദ്യം ചോദിച്ച് ഞാൻ തടസ്സപ്പെടുത്തിയെടുത്തൊന്ന് വീണ്ടും തുടങ്ങാം. അപ്പോൾ ഇവരുടെ എല്ലാം ഷഡ്പദങ്ങളുടെയും ജീവജാലങ്ങളുടെയും എല്ലാം മനുഷ്യൻ്റെ ഉൾപ്പെടെയുള്ള അധികാരം നിശ്ചയിക്കുവാൻ, അതായത് പൗരത്വം നിശ്ചയിക്കാൻ ആർക്കും അധികാരമില്ല എന്നുള്ളതാണ്.
അടുത്ത അവർ പറഞ്ഞ വാക്കിൽ, അടുത്തതായി അവർ പറഞ്ഞ വാക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹമുണ്ട്. ഈ പൗരത്വം ഒരു ഭരണഘടനയാണ് ഒരു രാജ്യത്തൊരാളുടെ നിശ്ചയിക്കുന്നത്. ഞാനൊരു ഭാരതീയ പൗരനാണെന്ന് ഭാരതീയ ഭരണഘടനയാണ് നിശ്ചയിക്കുന്നത്. ആ ഭരണഘടന ഞാനൊരു പൗരനായി എന്ന് തീരുമാനിച്ച് അതിൻ്റെ ആനുകൂല്യങ്ങൾ എനിക്ക് നൽകുമ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങളിലൊന്നാണ് പാസ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ KR മീരയുടെ കയ്യിൽ അത്തരത്തിലൊരു നിശ്ചയ, അധികാര നിശ്ചയത്തിൽ KR മീരയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ ഈ ഭരണഘടനയിൽ, ഭാരതത്തിൻ്റെ ഭരണഘടന നിശ്ചയിക്കുന്ന അധികാരമാണല്ലോ KR Meera തത്വത്തിൽ ചോദ്യം ചെയ്യുന്നത്. ആ ഒരു അധികാരത്തിൽ അവർക്ക് വിശ്വാസമില്ലെങ്കിൽ ആ പാസ്പോർട്ട് അവർ ഉപേക്ഷിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ഇനി അടുത്തതായി അവർ പറയുന്നത് ഈ അതിരുകൾ തിരിച്ചതെല്ലാം മനുഷ്യരാണ്, 5 സെന്റ് 5 സെന്റായിട്ട് ഇന്നയാൾക്ക് എന്ന് പറയുന്നത്. ഈ വീഡിയോയ്ക്ക് ഒപ്പം എഡിറ്റിംഗ് ടീം എന്തായാലും KR മീരയുടെ പൊതുമണ്ഡലത്തിലുള്ളത്, ഞാൻ പോയി രഹസ്യമായി ഡ്രോൺ ഉപയോഗിച്ച് ട്രീ കട്ടർ ചാനലിൻ്റെ പരിപാടി കാണിച്ചെടുത്ത ചിത്രമല്ല, പൊതുമണ്ഡലത്തിൽ ലഭ്യമായ അവരുടെ ഒരു വീടിൻ്റെ ചിത്രം, അവരിരുന്നൊരു പുസ്തകം വായിക്കുന്ന ചിത്രവും കൂടി നൽകാം. അതിൽ കാണുന്ന ചുറ്റുമതിലുകളും ബാൽക്കണിയുടെ റെയിലിങ്ങും എല്ലാം അവർ പൊളിച്ചു കളയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അതിരുകൾ മനുഷ്യനിർമ്മിതമാണല്ലോ, അതിൽ KR Meera വിശ്വസിക്കുന്നതുമില്ലല്ലോ. ആ ചുറ്റുമതിലുകളെല്ലാം പൊളിച്ചു കളഞ്ഞ് തെരുവിൽ ഭിക്ഷ യാചിച്ച് നടക്കുന്ന പാവം മനുഷ്യരെ, അവരുടെ ആ ഒരു അവസ്ഥ ആര് നിശ്ചയിച്ചു? മനുഷ്യനല്ലേ നിശ്ചയിച്ചത്. അതിനെതിരെ പ്രതികരിച്ച് അവരെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ആദ്യമൊരു അതിർത്തികളില്ലാത്ത ലോകം, അതിരുകളില്ലാത്ത ലോകത്തിൻ്റെ ഒരു ഉദാഹരണവും KR Meera കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അറിയില്ല, ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ, KR മീരയുടെ പരിചയക്കാരുണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിച്ചു നോക്കൂ. ചിലപ്പോൾ ചെയ്തേക്കാം. ചെയ്താൽ ഒരു 4-5 പാവങ്ങളെങ്കിലും രക്ഷപ്പെടും. പക്ഷേ ഇത് ഇപ്പോൾ മനോജ് വേണുഗോപാൽ പറഞ്ഞു എന്ന് കരുതി ഇനിയിപ്പോൾ ബംഗ്ലാദേശ് അഭയാർത്ഥികളെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിച്ചിട്ട് മനോജ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചെയ്തത് സാറേ, ഇവന്മാർ ഭീകരവാദികളാണെന്ന് ഞാൻ അറിഞ്ഞില്ല, അവനെ പിടിച്ചോളാൻ പറയരുത് ദയവ് ചെയ്ത് പ്ലീസ്. അപ്പോൾ തിരിച്ച് വിഷയത്തിലേക്ക് വീണ്ടും വരാം. ഇനി തമാശയൊക്കെ, ജോക്സ് അപ്പാർട്ട്, തമാശയൊക്കെ മാറ്റി വെച്ചിട്ട് കാര്യമുള്ള കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു അരുന്ധതി റായി എന്ന് ഓർത്തു വെച്ചോളൂ. അരുന്ധതി റായും അവരുടെ സങ്കടങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു തീർത്തതിൻ്റെ കൂട്ടത്തിൽ പ്രസ്താവിച്ച ഒരു കാര്യമാണ് SIR-നെ കുറിച്ച്. അതായത് പൗരത്വം തെളിയിക്കാനുള്ള ഓട്ടം ഓടേണ്ട അവസ്ഥയിലാണ് ഭാരതീയർ, ഭാരതത്തിലെ ജനങ്ങൾ, ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിലെ ജനങ്ങളെന്നുള്ളത്. KR മീരയിലേക്ക് വരൂ. അവരും പറഞ്ഞതിൻ്റെ പല കാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്ന് ഈ SIR-നെ കുറിച്ചാണ്. ഇതൊരു ആസൂത്രിതമായ പദ്ധതിയാണോ എന്ന് സംശയിക്കാതെ തരമില്ല. കാരണം ഇത്തരത്തിൽ ഈ പ്രീണിതരായ ജിഹാദികളുടെയും മറ്റ് ഡീപ് സ്റ്റേറ്റ്, പുറത്തുള്ള ഡീപ് സ്റ്റേറ്റിൻ്റെ വക്താക്കളുടെയും ഒക്കെ അപകർഷണങ്ങളിൽ അഭിരമിച്ച് പട്ടുസാരി ഉടുത്തും ഉലയാത്ത പട്ടുസാരി ഉടുത്തും അഭിനവ മാധവിക്കുട്ടിയുടെ ഒരു ബിംബം സൃഷ്ടിക്കുവാനായി സ്വയം രൂപാന്തരം വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ഒപ്പം അതിസമ്പന്നയാണെങ്കിലും മുഷിഞ്ഞ വസ്ത്രങ്ങളും അതിലും അലങ്കോലപ്പെട്ട രൂപവും ആയി ചുറ്റി നടക്കുന്ന മറ്റൊരു വ്യക്തിയുമൊക്കെ, അതായത് അതിസമ്പന്നതയിലാണ് ഇവരെല്ലാം അഭിരമിക്കുന്നത്. ആരുമായി താരതമ്യം ചെയ്യുമ്പോൾ? ഇവർ പറഞ്ഞിളക്കുവാൻ ശ്രമിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിക്കുന്നു മായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആ താരതമ്യത്തിൽപ്പെട്ട ജനങ്ങളെ ഇവരെന്തിനാണ് പറഞ്ഞിളക്കുവാൻ ശ്രമിക്കുന്നത്? അവിടെയാണ് ജൻസി കലാപങ്ങൾ ഭാരതത്തിൽ എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നുള്ള രാഹുൽ ഗാന്ധിയെ പോലുള്ളവരുടെ ചോദ്യം പ്രസക്തമാകുന്നത്. വളരെ കാലമായി, അതായത് കഴിഞ്ഞ ഒരു ഏറ്റവും ചുരുങ്ങിയത് കഴിഞ്ഞ ഒരു വർഷമെങ്കിലുമായി ഈ നേപ്പാളിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലുമൊക്കെ ഉണ്ടായതുപോലുള്ള രൂക്ഷമായ കലാപങ്ങൾ ഭാരതത്തിലും സൃഷ്ടിക്കുവാൻ, ഭാരതത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ സൃഷ്ടിച്ചെടുക്കുവാനുള്ള ശ്രമങ്ങൾ വിവിധ സർക്കാർ നടപടികളെയും നിയമ ഭേദഗതികളെയും ഒക്കെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ശ്രമങ്ങളും തുടർച്ചയായി പരാജയപ്പെട്ടതിനെ തുടർന്ന് വോട്ട് ചോരിയാണെങ്കിലും അതിനു മുമ്പ് കർഷക സമരമാണെങ്കിലും CAA ആണെങ്കിലും ഇവയുടെയൊക്കെ ജൻസി കലാപത്തിലേക്ക് അവയെ ഒക്കെ നയിക്കുവാനുള്ള, അതേ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഒരു രൂക്ഷമായ കലാപത്തിലേക്ക് നയിക്കുവാനുള്ള ശ്രമങ്ങളെല്ലാം അമ്പയെ പരാജയപ്പെട്ടെങ്കിലും ആ ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അരുന്ധതി റോയുടെയും KR മീരയുടെയും സ്വരം ഏതാണ്ട് ഒരുപോലിരിക്കുന്നത്, ഒരു കലാപശ്രമത്തിനുള്ള അല്ലെങ്കിൽ കലാപത്തിനുള്ള ആഹ്വാനമായി നമുക്കൊക്കെ തോന്നുന്നതും, അതായത് സാമാന്യബോധമുള്ളവർക്ക് തോന്നുന്നത്. എനിക്കങ്ങനെയാണ് തോന്നിയത്. വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ KR മീരയുടെ അഭിപ്രായങ്ങൾ കേട്ടു നോക്കൂ, അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വയം രൂപീകരിക്കൂ. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. KR മീരയും അരുന്ധതിയും കേരളത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് ഒരുമിച്ച് ആസൂത്രണം ചെയ്ത് കേരളത്തിലേക്ക് എത്തിയതാണോ? ആവാൻ സാധ്യതയൊന്നുമില്ല. പക്ഷേ ഒരു ചിന്താധാരയിൽ ഉൾപ്പെട്ട് ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുടെ എല്ലാം വാക്കുകൾക്ക് സമാനതയുണ്ടാവുക സ്വാഭാവികം മാത്രമാണ്. ഇന്നത്തെ കാലത്ത് ആ വാക്കുകളുടെ സമാനത വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ടൂൾ കിറ്റുകളും ലഭ്യമാണ്. ഇല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റ് അത് ലഭ്യമാക്കുമെന്നുള്ളതിൻ്റെ തെളിവുകളും നാം കർഷക സമരത്തോട് അനുബന്ധിച്ചുണ്ടായ കലാപ ആഹ്വാന ശ്രമങ്ങളെ അല്ലെങ്കിൽ കലാപാഹ്വാനങ്ങളിൽ നാം കണ്ടിരുന്നു. അവയെല്ലാം കൂടി ഒന്ന് കൂട്ടിയോജിപ്പിച്ച് നോക്കുമ്പോൾ രാജ്യത്തെ അപകടകരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് തള്ളിവിട്ട് അരക്ഷിതാവസ്ഥയുണ്ടാക്കി അരാജകത്വമുണ്ടാക്കി അതിലഭിരമിക്കുമെന്ന ഒരു വർഗം ഇവിടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. ഈ അരാജകത്വത്തിലും ഒരു രാജ്യത്ത് മുഴുവൻ കലാപം കത്തിപ്പടരുന്ന അവസ്ഥയിലും ഇവർ എങ്ങനെ സുരക്ഷിതരായിരിക്കും? ഒരു ഉദാഹരണം മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഏറ്റവും കലുഷിതമായ, ഏറ്റവും ഇരുണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് ബംഗ്ലാദേശ് ഇന്ന് കടന്നു പോകുന്നത്.
അവിടെ ഏറ്റവും സുരക്ഷിതനായി ഏറ്റവും സുഖങ്ങൾ അനുഭവിച്ച് ഈ അരക്ഷിതാവസ്ഥയിൽ അഭിരമിച്ച് ജീവിക്കുന്ന പ്രഥമ വ്യക്തി മുഹമ്മദ് യൂനസ് എന്ന നോബൽ സമ്മാന ജേതാവാണ്. മുഹമ്മദ് യൂനസിനെ അരുന്ധതി റോയും KR മീരയും ഒക്കെയുമായിട്ടൊന്ന് താരതമ്യം ചെയ്തു നോക്കൂ. KR മീരയും അരുന്ധതി റോയും ഒക്കെ ഈ ഡീപ് സ്റ്റേറ്റിനെയും ജിഹാദികളെയും സംബന്ധിച്ച് വളരെ ചെറിയ, എന്താ പറയുക, കാലാൽപ്പടകൾ മാത്രമാണ്. അതിനു മുകളിലുള്ള തേരും ആനയും ബിഷപ്പുമൊക്കെ വേറെയുണ്ട് പിന്നിൽ ഇവരുടെ. ഇവരെല്ലാം ഈ അരക്ഷിതാവസ്ഥയും അരാജകത്വവും രാജ്യത്ത് നടമാടുന്നൊരവസ്ഥയിൽ അഭിരമിക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജാഗ്രത പാലിക്കുക ഏവരും. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.